അടുത്ത സീസണിലേക്കുള്ള ക്രോപ്പാണ്. ഇപ്പം തന്നെ നമുക്ക് ആ, ചരം ഏതാണ്ട് നല്ലപോലെ അടിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ വെള്ളം നന കൊടുക്കുന്നുണ്ട്. ഇപ്പം ശരമായിട്ടുണ്ട്. ഇനിയിപ്പം ചൂട് കൂടുമ്പോൾ അതെങ്ങനെ ആകുമെന്ന് അറിയത്തില്ല.
ഇപ്പം മുകളിൽ നല്ല ചൂട് താഴേക്ക് ഇറങ്ങുന്നുണ്ടല്ലോ, അതിന് നമ്മൾ ഗ്രീൻ നെറ്റ് വല്ലതും കെട്ടേണ്ട?
ഗ്രീൻ നെറ്റ് ഇവിടെ പ്രാക്ടിക്കൽ അല്ല. പക്ഷേ ഏലത്തിന് ഇത്രയും ഷെയ്ഡൊക്കെ മതിയെന്നാണ്. നല്ലപോലെ നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഇത് മതിയാകുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. ഇതിൽ കൂടുതൽ ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിമ്പടിക്കത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ഉപ്പുതോട്ടിലേക്ക് എത്തുമ്പോൾ മാത്യു സാറ് ഭക്ഷ്യവിള കൃഷി, പഴവർഗ്ഗ കൃഷി, നാണ്യവിള കൃഷി, ആ, കുരുമുളക് ഉൾപ്പെടെയുള്ള ആ, ഏലം ഉൾപ്പെടെയുള്ള കൃഷികളൊക്കെ നടത്തുന്ന ആളാണ്. സാറേ നമസ്കാരം ഇപ്പം അങ്ങയുടെ ഈ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ ഏലം കൃഷിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നമസ്കാരം സാറേ. ഏലകൃഷി ഞാൻ കഴിഞ്ഞ വർഷം തൊട്ടാണ് ഏലകൃഷി ഉം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ടാണ് ഏലകൃഷി സ്റ്റാർട്ട് ചെയ്തത്.
ആ.
ഇവിടം പൊതുവെ ഏലത്തിന് അനുകൂലമായ ഒരു കാലാവസ്ഥയല്ല. കുറച്ച് കുറച്ച് ഏഹ്, ചൂട് കൂടുതലാണ്. ഒരു മിഡിൽ റേഞ്ചായിട്ട് വരും. ഹൈ റേഞ്ച് എന്ന് പറയാൻ പറ്റത്തില്ല ഉപ്പുതോട് മേഖലയൊക്കെ.
ഇപ്പം നമ്മൾ കാണുന്ന ഏലം ഏതിനത്തിൽപ്പെടും
ഇതെല്ലാം കണിപ്പറമ്പനാണ്. കണിപ്പറമ്പന് ഒരു ഗുണം കുമളി ഏലം എന്നും പറയും. ഇത് കുറച്ചുകൂടെ ചൂട് ഉം, വരൾച്ച റെസിസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഏരിയയിൽ ഇത് വെച്ചിട്ടുണ്ട്.
ഇത് നട്ടിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇതിപ്പം ഒരു വർഷവും ആ, ഏഴ് മാസമായിട്ടുണ്ട്.
ആ, ഒരു വർഷം ഏഴ് മാസം.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യം ജൂലൈയിൽ നട്ടതാണ്.
ആ, എന്തെങ്കിലും നമുക്ക് വിളവെടുപ്പ് നടന്നോ?
ആ കഴിഞ്ഞ വർഷം വിളവെടുപ്പ് നമുക്ക് ആദ്യം വെച്ച വർഷത്തെ പണിക്കൂലി ഈ വർഷം കിട്ടി കഴിഞ്ഞ വർഷത്തേത്.
ആ, ശരി.
ഇനിയിപ്പോൾ ഇത് അടുത്ത സീസണിലേക്കുള്ള ക്രോപ്പാണ്. ഇപ്പം തന്നെ നമുക്ക് ആ, ചരം ഏതാണ്ട് നല്ലപോലെ അടിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ വെള്ളം നന കൊടുക്കുന്നുണ്ട്. ഇപ്പം ശരമായിട്ടുണ്ട്. ഇനിയിപ്പം ചൂട് കൂടുമ്പോൾ അതെങ്ങനെ ആകുമെന്ന് അറിയത്തില്ല.
ഇപ്പം മുകളിൽ നല്ല ചൂട് താഴേക്ക് ഇറങ്ങുന്നുണ്ടല്ലോ, അതിന് നമ്മൾ ഗ്രീൻ നെറ്റ് വല്ലതും കെട്ടേണ്ട?
ഗ്രീൻ നെറ്റ് ഇവിടെ പ്രാക്ടിക്കൽ അല്ല. പക്ഷേ ഏലത്തിന് ഇത്രയും ഷെയ്ഡൊക്കെ മതിയെന്നാണ്. നല്ലപോലെ നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഇത് മതിയാകുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. ഇതിൽ കൂടുതൽ ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിമ്പടിക്കത്തില്ല.
ഇപ്പോൾ ജനുവരി ഇരുപത്തിയാറ് എത്ര നാളായി നനയ്ക്കാൻ തുടങ്ങിയിട്ട്?
ചിമ്പടിച്ചു തന്നെ നനയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഇതിപ്പം നമുക്ക് ഫ്രീ വാട്ടർ ഫ്ലോ ഉള്ളത് കൊണ്ട് നമുക്ക് സ്പ്രിങ്ക്ലർ പോലെയുള്ളതൊക്കെ ഉം, ചെയ്യാൻ പറ്റും. ഒരു രണ്ട് മാസത്തേക്ക് വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വരും ആ സമയത്ത് അല്ല നമുക്ക് വേറെ ഒരു അഞ്ചാറ് ടൈപ്പ് ഉണ്ട്.
അങ്ങേക്ക് ഈ ഇനം ഏ- ഏലം മാത്രമേ ഉള്ളോ?
അതിൻ്റെ അകത്ത് ഉം, ആ, ഇതുണ്ട് നയൻ ബോൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ ആ, വേറൊരു ഇനം ഞള്ളാനി ആ, ഉണ്ട്. ഞള്ളാനിയുടെ ഒരു വകഭേദമാണ്. തൂക്കുപാലത്തെ ഒരാൾ പേറ്റൻ്റൊക്കെ അപ്ലൈ ചെയ്ത് ആ പുള്ളി തന്നിട്ടുണ്ട്. അതൊക്കെ പക്ഷേ തൈ ഏലമാണ്. നമുക്ക് വലിയ ഏലം ഞള്ളാനിയും കണിപ്പറമ്പിനും മാത്രമേ ഉള്ളൂ. പിന്നെ ഗോട്ടിമാലൻ ഏലമുണ്ട്, ആ, ബൊമ്മിയുണ്ട് ആ, കൊടക് സുഹാസിനി എന്ന് പറയുന്ന അതുണ്ട്. അതൊക്കെ പക്ഷേ നമ്പേഴ്സ് നമുക്ക് വളരെ കുറവാണ്.
ഇപ്പം ഇതിന് എന്തൊക്കെ പരിപാലനമാണ് താങ്കൾ ഇതുവരെ കൊടുത്തത്? മണ്ണ് കിട്ടുന്നുണ്ടല്ലേ
ഇത് നമ്മൾ ചാണകമാണ് മെയിനായിട്ടും നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. വേ- മഴക്കാലമാകുമ്പോൾ നമ്മൾ ചാണകം അങ്ങനെ കൊടുക്കാറില്ല. വേനൽക്കാലത്ത് ചാണകപ്പൊടിയും പിന്നെ നമ്മൾ നമ്മുടെ ഏലമല ബയോടെക്കിൻ്റെ നമ്മുടെ ടോമിച്ചൻ സാറിൻ്റെ കൂട്ടുവളമാണ് ഇതിന് മെയിനായിട്ട് ഈ വർഷം കൊടുത്തിരിക്കുന്നത്. തൈ വെച്ചപ്പോൾ മാത്രം ആദ്യ കാലത്ത് നമ്മുടെ ബ്ലൂ കോൺ എന്ന് പറയുന്ന ഒരു അമ്പത് ഗ്രാം വെച്ച് കൊടുത്തായിരുന്നു.
ബാക്കിയെല്ലാം ജൈവ രീതിയിലുള്ള
പിന്നെയുള്ളത് ചാണകം. പിന്നെ നമ്മൾ മീൻകുളത്തിലെ വെള്ളമാണല്ലോ മെയിനായിട്ട് ഇങ്ങോട്ട് അടിക്കുന്നത് അപ്പം നൈട്രജൻ്റെ ഒരു കണ്ടന്റ് അങ്ങനെ തന്നെ കിട്ടും.
ഓ ഓ കിട്ടുന്നുണ്ട്.
അത് കൂടാതെ ആ, നമ്മളുടെ ഈ മ- വളത്തിൻ്റെ ഒരു ഉം, ജീവാണു വളത്തിൻ്റെ ഒരു കൺസോർഷ്യവും പിന്നെ കൂട്ടുവളങ്ങളും ഉണ്ട് അവർ ഡെവലപ്പ് ചെയ്യുന്ന ആ,
ഈ കൃഷിയിടത്തിൽ നേരത്തെ എന്താ ഉണ്ടായിരുന്നേ?
ഈ കുരുമുളകായിരുന്നു. കുരുമുളക് മ, രോഗബാധയൊക്കെ ആ, കൊണ്ട് ഇപ്പോൾ അതിലേക്ക് കുരുമുളക് നിൽക്കുന്നുണ്ടെങ്കിലും കുരുമുളക് നമുക്ക് എന്നാന്ന് വെച്ചാൽ അഞ്ചും ആറും വർഷമൊക്കെ കഷ്ടപ്പെട്ട് ആക്കിയെടുക്കുന്ന സമയത്തായിരിക്കും ഈ രോഗബാധ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി ആദ്യം വീണ്ടും ആ, രണ്ടാമത് നട്ട് പിടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുതിയ പറമ്പൊക്കെ ആണെങ്കിലേ പറ്റുള്ളൂ.
ഇതിന് മരുന്ന് തളിക്കാൻ തുടങ്ങിയിട്ട് തണ്ടുതുരപ്പനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട്
ആ, നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പം നമ്മൾ രാസകീടനാശിനി തണ്ടുതുരപ്പന് മാത്രം ചെയ്യാറുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഇടവിട്ടാണ് ചെയ്യുന്നത് ഇതുവരെ ഒരു തണ്ടുതുരപ്പൻ പോലും ഒരൊറ്റ ചെടിയിൽ പോലും കണ്ടിട്ടില്ല നമ്മൾ
ആ, ന- ബാധിച്ചിട്ടില്ല ആ. അല്ല, നട്ടിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങനെ മരുന്ന് തളിക്കാൻ തുടങ്ങി തണ്ട് തുടങ്ങും.
അത് ഒരു മാസം തൊട്ട് തുടങ്ങും ആദ്യത്തെ മാസം തൊട്ട് തുടങ്ങും തണ്ടുതുരപ്പൻ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതലായി മരുന്ന് ചെയ്തിട്ട്. നമ്മൾ പറ്റുന്നിടത്തോളം രാസവളം അല്ല ഉം, രാസകീടനാശിനി ആ, കുറച്ചാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു നിവൃത്തിയില്ലെങ്കിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് ഒത്തിരിയൊക്കെ റെസിസ്റ്റൻസ് ഉണ്ട് ഇതിനുണ്ട്. ഒരെണ്ണത്തിന് പോലും ഈ വർഷം തണ്ടുതുരപ്പൻ്റെ ആക്രമണം വന്നിട്ടേ ഇല്ല ഒരെണ്ണത്തിൽ പോലും തുളച്ചിട്ടില്ല.
അപ്പം അങ്ങ് നാൽപ്പത്തിയഞ്ച് ദിവസം കൂടും, ഒന്നര മാസം കൂടുമ്പോഴാണോ?
ഒന്നര മാസം കൂടുമ്പോഴേ ചെയ്യുന്നുള്ളൂ. സ്വാഭാവികമായിട്ടൊരു റെസിസ്റ്റൻസ് ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് നമ്മൾ കൂടുതലും ഈ ജൈവവളം ചെയ്യുന്നതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നു. സ്വാഭാവികമായിട്ടൊരു റെസിസ്റ്റൻസ് ഉണ്ടാകും. ചില ഏല തോട്ടങ്ങളിലൊക്കെ ഉം, പതിനഞ്ച് ഇരുപത് മുപ്പത് ദിവസങ്ങളിലൊക്കെ ഉണ്ട്. നമ്മൾ ഏറ്റവും ആം, ഏറ്റവും കുറഞ്ഞ ഗ്യാപ്പ് എന്ന് പറയുന്നതിന് നമ്മുടെ ഫോർട്ടി ഫൈവ് ഡേയ്സാണ്.